മാഞ്ഞൂർ വേലച്ചേരി രുധിരമാല ഭഗവതി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം ഏപ്രിൽ 14 മുതൽ 24 വരെ നടക്കും. ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ വാർഷികവും കലശവും ഏപ്രിൽ 11-ന് നടക്കും. ഉത്സവത്തിന്റെ പ്രോഗ്രാം നോട്ടീസിന്റെ പ്രകാശനം ക്ഷേത്രം trust president M B Viswambharan VKG group director Rajesh Gopalan വെളിപറമ്പിലിന് കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി സനീഷ് ചേർത്തല, ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളായ കെ ജി ശശിധരൻ തുരുത്തേൽ, പി ജി ജയപ്രകാശ്, വിനിമോൻ ചക്കങ്കുഴിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
1997 ഒക്ടോബർ മാസം ആണ് നമ്മുടെ ഈ ക്ഷേത്രം സംബന്ധിച്ച് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണൻ നേതൃത്വത്തിലാണ് ദേവപ്രശ്നം നടത്തി. അതിനുശേഷം 1998 ഒക്ടോബർ മാസം നമ്മളതിന്റെ ശിലാന്യാസം പൂഞ്ഞാർ കാർത്തികേയൻ തന്ത്രി അവർ നടത്തുകയും അതിന് നമ്മുടെ ആണ്ടൂർ നാരായണൻ നമ്പൂതിരി എല്ലാവരും അതിന് സന്നിധിയിലായിരുന്നു. അന്ന് നമ്മുടെ പ്രസിഡന്റായിരുന്ന ശ്രീ പി പി വാസു അവരും സെക്രട്ടറി ശ്രീ ജയപ്രകാശ് ആയിരുന്നു. പ്രസിഡന്റായി ഞാൻ അന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുകയായിരുന്നു. അതിനുശേഷം 2002-ൽ എന്റെ ക്ഷേത്രത്തിന്റെ പണികൾ പൂർത്തീകരിക്കുകയും 2002-ൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും അതിനുശേഷം എല്ലാ വർഷവും 10 ദിവസം ഏപ്രിൽ മാസം 14 മുതൽ വിഷുവിന്റെ അന്ന് മുതൽ 10 ദിവസം കളയെഴുത്തും പാട്ടോടുകൂടി വിവിധ കലാപരിപാടികളോടുകൂടി ക്ഷേത്രത്തിന്റെ ഉത്സവം പരിപാടി നടത്തി പോരുന്നതാണ്.
തിരുവുത്സവത്തിന് തുടക്കം കുറിച്ച് മാർച്ച് 14-ന് രാവിലെ 10:20-നും 11-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഏഴാം ഉത്സവ ദിവസത്തിൽ താലപ്പൊലി ഘോഷയാത്രയും നാഗക്കളവും നടക്കും. ഏപ്രിൽ 23-ന് തിണ്ട് സമർപ്പണ പൂജ, കരിങ്കുരുതി, ചെങ്കുരുതി, വടക്കുപുറത്ത് വലിയ ഗുരുതി എന്നിവയും 24-ന് പുലർച്ചെ 6:30-ന് ദേവസ്വം വക കൂട്ടക്കളവും നടക്കും.